എൻ്റെ പേര് റഹ്മത്തുള്ള. എൻ്റെ നാട് മേൽപ്പറമ്പ്, കാസർഗോഡ് മേൽപ്പറമ്പാണ്. ഞാൻ കൊറിയറിലാണ് സർവീസ് ചെയ്യുന്നത്. ഈ അടുത്തായി എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അമ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടു. അത് കാരണം എം വി ഡിയുടെ മെസ്സേജ് വന്നിരുന്നു, എൻ്റെ കാറിന് ഫൈന് വന്നിട്ട്. ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് പിന്നെ അതിനുശേഷം ഫോൺ ഹാങ് ആകുകയും ചെയ്തു. എനിക്ക് ഒരു ഉച്ച സമയത്ത് കാറിന് ഫൈന് വന്നതിനെത്തി എൻ്റെ മൊബൈലിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് വന്നു. ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി. പെട്ടെന്ന് മൊബൈൽ സ്റ്റക്ക് ആവുകയും ചെയ്തു. പിന്നെ ഞാൻ ക്ലോസ് ചെയ്ത് പിന്നെ എൻ്റെ പണിയിൽ പോയി. പിറ്റേന്ന് ഒരു വൈകുന്നേരമായപ്പോൾ ഒ ടി പി ഒരു അഞ്ഞൂറോളം ഒ ടി പിയും പിന്നെ നെറ്റ് കോൾസും വന്നു. പക്ഷേ ഒന്നും ആർക്കും ഷെയർ ചെയ്തില്ല, ഫോൺ അറ്റൻഡ് ചെയ്തു. നിരന്തരമായുള്ള ഈ ഒ ടി പി വന്നതുകൊണ്ട് ഞാൻ സൈബർ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. അവർ പറഞ്ഞ് അത് ആരെങ്കിലും സുഹൃത്തുക്കൾ പേടിപ്പിക്കുന്നതാ, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് ബാക്കി ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് ഇത് പേടിക്കേണ്ടതില്ല, ഷെയർ ചെയ്തില്ല ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. രാവിലെ ഞാൻ സൈബർ ഓഫീസിൽ കാസർഗോഡ് പോയി. അവിടെ നിന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞ് മെസ്സേജ് ബോണ്ടിങ് ആയിരിക്കും, പേടിക്കാനൊന്നുമില്ല, അക്കൗണ്ടിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഇതില്ല, കെയറാക്കാൻ വേണ്ടി നിങ്ങൾ അടുത്തുള്ള നിങ്ങളെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ സർവീസ് സ്റ്റോപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ബാങ്കിലേക്ക് എന്നെ അയച്ചു. എൻ്റെ ബാങ്കായ ഫെഡറൽ ബാങ്ക് കാസർഗോഡ് ഞാൻ പോയി. ഞാൻ ഈ സർവീസിന് അവിടെ ഹെൽപ്പ് ഡെസ്കിൽ ചോദിച്ചാൽ പറഞ്ഞ് ഓൺലൈൻ സർവീസ് നിർത്തിവെക്കാനുള്ള അങ്ങനത്തെ സംവിധാനം ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഓൺലൈൻ ഫ്രീസിങ് മാത്രം. ഞാൻ ഞങ്ങൾക്ക് പേഴ്സണലായി ഉപയോഗിക്കുന്ന ബാങ്കാണ്, ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഓൺലൈൻ സർവീസ് ഉണ്ടെങ്കിൽ നിർത്തിവെക്കണം ഞാൻ ആവശ്യപ്പെട്ടു. അതില്ലാണ്ട് ഞാൻ മടങ്ങി വന്നു. എൻ്റെ ഒരു നാല് മണി സമയത്താകുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അമ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപ്പെട്ടു മെസ്സേജ് വന്നു. ഞാൻ ഇത് ആയി സൈബറിലൊക്കെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. ഞാൻ ബാങ്കിനെതിരെയും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം പണം നഷ്ടപ്പെട്ട രാത്രി കസ്റ്റമർ കെയറിൽ വിളിച്ചു ഫെഡറലിൻ്റെ. അവിടെ നിന്നാണ് അറിയാൻ പറ്റിയത് ഓൺലൈൻ സർവീസ് നിർത്തിവെക്കാനുള്ള സംവിധാനമുണ്ടെന്ന്. പിന്നെ എന്തുകൊണ്ട് അവർ കൊടുത്തില്ല എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഒ ടി പിയോ ഒന്നും കൊടുക്കാതാണ് പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്ത് സെക്യൂരിറ്റിയാണ് ഈ ബാങ്ക് തരുന്നത് അറിയുന്നില്ല. ഇപ്പോൾ ബാങ്കാണ് മെയിൻ കാരണം എൻ്റെ പണം നഷ്ടപ്പെടാൻ. രണ്ടാമത്, ഇത്രയും മെസ്സേജ് ലിങ്ക് വരുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, മെസ്സേജ് ഓപ്പൺ ചെയ്യാൻ നിൽക്കുക, അത്യാവശ്യം അറിയുന്ന ലിങ്കുകൾ മാത്രം ഓപ്പൺ ചെയ്യുക. പിന്നെ നഷ്ടപ്പെട്ട പണം കിട്ടുമോ എന്ന് ഉറപ്പൊന്നുമില്ല.